നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു സ്പെഷ്യൽ ശർക്കര വരട്ടിയാണ്. അതായത് സാധാരണ ഉണ്ടാക്കുന്ന സാധാരണ ശർക്കര വരട്ടിയേക്കാൾ കുറച്ച് വ്യത്യാസമുള്ള ഒരു ശർക്കരവരട്ടി. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു ശർക്കരവരട്ടി. കാരണം ഇത് ഭയങ്കര Crispy ആയിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാനിവിടെ ഒരു അഞ്ച് പച്ച ഏത്തക്കായ എടുത്ത് തോല് പൊളിച്ച് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് വെള്ളം വാർന്നു കിട്ടാൻ വേണ്ടി ഒരു ടവലിലിട്ട് വെച്ചേക്കണതാണ്. ഞാൻ അര ലിറ്റർ വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കണത്. നല്ല ചുവട് കട്ടിയുള്ള ചീഞ്ചട്ടി എടുത്തിട്ടുണ്ട്. അഞ്ച് കായല്ലേ ഉള്ളൂ, അപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് മതിയല്ലോ. ഈ കായ എടുത്തിട്ട് കറക്റ്റ് സെൻറ്ററിലൂടെ സ്പ്ലിറ്റ് ചെയ്യുക. അത് സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ അതിങ്ങനെ ഒടിഞ്ഞു പോവരുത്. കായ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അത് ശരിയാവില്ല, അത് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് കണ്ടോ, ഞാനിതുപയോഗിച്ചിട്ടാണ് കായ ചീകി ചീകി എണ്ണയിലേക്ക് ഇടുന്നത്. ചിപ്സ് കടയിലൊക്കെ ചെയ്യണ കണ്ടിട്ടില്ലേ, അതുപോലെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ എണ്ണയിലേക്ക് ഇത് ചീകി ചീകി ഇടാം. ഇനി ഇത് എണ്ണയിൽ കിടന്ന് നന്നായി മൊരിഞ്ഞ് നല്ല Crispy ആയിട്ട് വരണം. അപ്പം നല്ല നൈസായിരിക്കും. എന്നിട്ട് നമ്മൾ ശർക്കര പാവിലിട്ട് കഴിഞ്ഞാൽ നല്ല Crispy ആയിട്ട് കിട്ടും. സാധാരണ ശർക്കര വരട്ടിക്ക് നല്ല കട്ടിയായിട്ടല്ലേ കായ മുറിക്കുക, എന്നിട്ട് വറുത്തെടുത്തിട്ട് ശർക്കര പാവിലിടും. അപ്പം അത് കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ക്രിസ്പിനെസ് പോവും. അതാണ് ഇതിൻ്റെ വ്യത്യാസം. നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങിയെടുക്കാം. വാങ്ങാനുള്ള പാകം അറിയണേ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ തിളച്ചുകൊണ്ടിരിക്കണത് അങ്ങോട്ട് നിൽക്കും. പിന്നെ അതൊന്ന്, പിന്നെ ചിപ്സ് ഇങ്ങനെ നല്ല കിലുകിലാന്നിരിക്കും. ആ സമയത്താണ് നമ്മൾ വാങ്ങേണ്ടത്. ഇനി ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, നമ്മുടെ ചിപ്സ് അങ്ങനെ റെഡിയായി. നല്ല ക്രിസ്പിയാണ്. ഇനി നമുക്കിതിന് ശർക്കര പാവിലിടാം. ഇനി നമുക്ക് ശർക്കര പാവ് കാച്ചാനായിട്ട് ഞാനൊരു നാല് ബ്ലോക്ക് ശർക്കര, അതായത് മുന്നൂറ് ഗ്രാമാണുള്ളത്. അപ്പോൾ ഇതിന് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കാൻ വയ്ക്കാം. ശർക്കര ഉരുകിയിട്ടോ, അപ്പം ഞാനതിനെ അരിച്ച് ഒരു പാനിലേക്ക് ഒഴിച്ചു. ചിലപ്പോൾ കല്ലൊക്കെ ഉണ്ടാവും, അപ്പോൾ അത് കാരണം അത് അരിച്ചത്. ശർക്കര നന്നായി തിളച്ച് ഉരുകി പാവായി വരുന്നുണ്ട്. ആ പാവ് ഒരു തുള്ളി നമ്മളിങ്ങനെ കൈവച്ച് തൊട്ട് നോക്കിയിട്ട് ചൂണ്ടുവിരലിൻ്റെയും തള്ളവിരലിൻ്റെ ഇടയിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കൂ, ഒരു നൂല് വരണുണ്ടോ? ഇതാണ് ഒരു നൂൽ പരുവം. ഇതാണ് കറക്റ്റ് പാകം. ഇനി നമുക്ക് ചിപ്സ് അതിലേക്ക് ഇട്ട് കൊടുത്ത് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. തീ ചുരുക്കിയിട്ടിട്ട് വേണം ഇളക്കാൻ.
ഒരു മിനിറ്റ് ഒന്നങ്ങടെ ഇളക്കി കഴിഞ്ഞാൽ തീ ഓഫാക്കാട്ടോ. ഇനി നമുക്ക് മട്ടേരി വറുത്ത് പൊടിച്ചത് ഒരു മൂന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അത് ഒരുമിച്ച് ചേർക്കുകയല്ല, ഓരോ ടീസ്പൂണായി ചേർത്ത് ഇളക്കി കൊടുക്കുക. ഇനി ഒരു അര ടീസ്പൂൺ ചുക്കുപൊടിയും കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കാം. തീ നമ്മൾ അപ്പോഴേ ഓഫാക്കിട്ടോ. കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുത്താൽ അത് നല്ല ഡ്രൈ ആയിട്ട് വരും. കണ്ടോ, നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ശർക്കര വരട്ടി റെഡിയായി. നല്ല ക്രിസ്പി ആയിട്ടുള്ള ശർക്കര വരട്ടി. ഇത് തണുത്ത് പോവുകയില്ല, എന്നും ക്രിസ്പി ആയിട്ടിരിക്കും. അതാണ് ഈ ശർക്കര വരട്ടിയുടെ പ്രത്യേകത. ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് കുപ്പിയിലാക്കി വെക്കാം.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കൂ. പുതിയ വല്ല ഐഡിയാസോ ഒക്കെ ഉണ്ടെങ്കിൽ അതും അറിയിക്കൂ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.